ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. മൂന്ന് ടൈപ്പ് റിഫ്രഷിംഗ് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽസ് മിസ്സാകാതിരിക്കാനായിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാത്രത്തിലേക്ക് ഒരു അര കപ്പിൻ്റെ അളവിന് ഒരു കപ്പ് വെള്ളം നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ക്യാരറ്റ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. നന്നായിട്ടൊന്ന് തിളച്ച് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരികയാണ് ചെയ്യേണ്ടത്. ഒത്തിരി അങ്ങ് വെന്ത് പോകരുത്. ആ ഒരു പരുവത്തിനാണ് നമുക്കിത് എടുത്തു മാറ്റേണ്ടത്. ഇതിലേക്ക് ഞാൻ ഒരു ഏലക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ മാത്രം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഈ പീസസൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ ഇട്ട് അരച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഒരു നാല് ഈന്തപ്പഴം കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയതും ഒരു ടേബിൾ സ്പൂൺ അളവിൽ കശുവണ്ടി സോക്ക് ചെയ്തതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. അതിന് ശേഷം നന്നായിട്ട് ചൂട് മാറ്റിയ ഈ ക്യാരറ്റിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അത് വേവിച്ച ആ വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നന്നായിട്ട് തണുപ്പിച്ച് നല്ല കട്ട പിടിപ്പിച്ചെടുത്തിരിക്കുന്ന പാലാണ്. അതും ഈ അരക്കപ്പിൻ്റെ അളവിന് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല തണുത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസാണ്. അത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റാണ്. അടുത്തതായിട്ട് നമ്മൾ ഒരു പിടി പുതിന ഇല മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഒരു കാൽ കപ്പിൻ്റെ അളവിന് അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നാരങ്ങയുടെ ജ്യൂസാണ്, അത് ഒരു അരമുറി നാരങ്ങയുടെ ജ്യൂസാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഒരു ഗ്ലാസ് വെള്ളമാണ് ആവശ്യമായിട്ട് വേണ്ടത്. കുറച്ചെടുത്തൊന്ന് അടിച്ചതിന് ശേഷം ബാക്കി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു അരിപ്പയിൽ വെച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗ്ലാസ്സിലേക്ക് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ്, തയ്യാറാക്കി നോക്കുക. ഇനി ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. അതൊരു ചെറിയ പീസസ് ആക്കുകയാണ്. ഒരു എട്ട് ചെറിയ പീസസ് ആക്കി എടുത്ത് മാറ്റി വയ്ക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞിട്ട് കൊടുക്കാം.
അതിനുശേഷം കാൽ കപ്പിൻ്റെ അളവിന് കശുവണ്ടി ഒന്ന് സോക്ക് ചെയ്തതാണ്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര പഞ്ചസാര പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കാൽ കപ്പിന് ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക. ഒരു രണ്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ചേർത്ത് ഈ നാരങ്ങയും അതിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒന്നൊന്ന് ബ്ലെൻഡ് ചെയ്താൽ മാത്രം മതി. നാരങ്ങയുടെ മൊത്തത്തിൽ നാരങ്ങ ഇട്ടേക്കുന്ന കാരണം അധികം അടിക്കരുത്, അപ്പോൾ അത് ഒരു കയ്പ്പ് ഉണ്ടാവും. പെട്ടെന്നൊന്ന് അടിച്ചെടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റിൽ ഈ ചൂടുകാലത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ജ്യൂസും ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.